ഈ പ്രൈവറ്റ് കമ്പനികളെ കുറിച്ചിട്ടുള്ള കേരളീയരുടെ ഒരു പെർസ്പെക്റ്റീവ് എന്താ? ഈ പ്രൈവറ്റ് എല്ലാവരും ചൂഷണം ചെയ്യുന്ന ആൾക്കാരാണ്. പ്രൈവറ്റ് കമ്പനികൾ എന്ന് പറയുന്ന സമയത്ത് ഈ ജനങ്ങളെ എങ്ങനെയെങ്കിലും പിന്നെ അവരുടെ ചൂഷണം ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുക, എന്നിട്ട് അവരുടെ സുഖജീവിതം നയിക്കുന്ന ആളുകളായിട്ടാണ് ജനറൽ അങ്ങനെ ഒരു പെർസ്പെക്റ്റീവാണ് പൊതുവിൽ മലയാളികൾക്കുള്ളത്. സത്യത്തിൽ ഈ പ്രൈവറ്റ് കമ്പനികളുടെ റോളിനെ കുറിച്ച് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ imagine a world where is no Google. അപ്പോൾ ഗൂഗിൾ എന്ന് ഞാൻ പറയുന്ന സമയത്ത് ഇപ്പോൾ ഗൂഗിൾ സെർച്ച്, ഗൂഗിൾ മാപ്സ്, അല്ലെ ജിമെയിൽ, ഗൂഗിളിൻ്റെ പ്രൊഡക്റ്റുകൾ മൊത്തം. ഇനി ഗൂഗിൾ എന്ന് പറഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഗൂഗിളുമായി കണക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈ ന്യൂ ജനറേഷൻ ഈ പിന്നെ IT-യിൽ വരുന്ന കുറേ കമ്പനീസ് ഉണ്ട്. ഫേസ്ബുക്ക് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, Airbnb ഉണ്ട്, ബുക്കിംഗ് ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഊബർ ഉണ്ട്, ഒരുപാട് കമ്പനീസ് ഉണ്ട്. ഈ കമ്പനികളില്ലാത്തൊരു വേൾഡിനെ ഇന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ, ഇതൊക്കെ ഗവൺമെൻറ്റിന് ഉണ്ടാക്കാൻ പറ്റുന്ന സൊല്യൂഷൻസ് ആണോ? അങ്ങനെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനേ പറ്റില്ല. ഈവൻ ഗൂഗിൾ മാപ്പൊക്കെ നമ്മുടെ മാർക്കറ്റിൽ വരുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പം നാട്ടിലുള്ള റോഡുകൾ ഒരു പ്രൈവറ്റ് കമ്പനി മാപ്പ് ചെയ്യാൻ പോകുന്നത് ഭയങ്കര പൊളിറ്റിക്കൽ സബ്ജക്റ്റായിരുന്നു ആ സംഭവം. അപ്പോൾ ഈ പ്രൈവറ്റ് കമ്പനി ഇപ്പം അപ്പോൾ നമ്മൾ ഈ ഗൂഗിളിനെ കുറിച്ചിട്ട് ടെക്നോളജി കമ്പനികളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് പറയും ശരി അങ്ങനെയാണ് ഗൂഗിൾ, അതിൻ്റെ മുമ്പുള്ള കാര്യങ്ങളോ? ഫോർഡ് എന്ന് പറയുന്ന കമ്പനി ഇല്ലെങ്കിൽ മോട്ടോർ കാർ ഇല്ല. അങ്ങനെ ഇപ്പം പിന്നെ ലോകത്തിനെ ഗതി തിരിച്ചു വിടുന്ന കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വൽസോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസോ ആണ്. ഗവൺമെൻറ് മെക്കാനിസത്തിനല്ല കണ്ടുപിടുത്തങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൈവറ്റ് പ്ലെയേഴ്സ് എല്ലാവരും പിന്നെ ചൂഷകരാണ് അല്ലെങ്കിൽ ആ അർത്ഥത്തിലുള്ള ഒരു ഡെഫിനിഷനിലേക്ക് പോകുന്നത് എന്തായാലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതിനി ഇവിടുത്തെ നാട്ടിലെ കോൺടാക്സിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ ഇഷ്യൂസ് ഉണ്ട്. ഇവിടുത്തെ പ്രൈവറ്റ് കമ്പനീസിൻ്റെ ഓപ്പറേഷൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ സ്ഥിതി ആലോചിച്ച് നോക്കി. അപ്പോൾ അത് പിന്നെ ഈ പ്രൈവറ്റിനെ കുറിച്ചുള്ള നമ്മളെ പെർസ്പെക്റ്റീവ് എന്തായാലും നമ്മൾ പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ട്. പിന്നെ സ്വകാര്യ ബസ് ഒരു പിന്നെ ആളുകൾ അതിനെ ചൂഷകരായിട്ടൊക്കെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ കൊണ്ട് നടക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഞാൻ ഒരു തവണ വയനാട്ടിൽ നിന്ന് ഒരാൾ ചോദിച്ചപ്പോഴാണ്, അപ്പോൾ വയനാട് കോഴിക്കോട് റൂട്ട് പിന്നെ KSRTC മാത്രം സർവീസ് ചെയ്യുന്നൊരു സമയത്ത് പറഞ്ഞു അവരൊക്കെ പ്രൈവറ്റ് ബസ്സിലേ കയറുള്ളൂ. അപ്പോൾ KSRTC ജീവനക്കാർക്ക് ഉള്ള ഒരു പിന്നെ സ്വഭാവ ദൂഷ്യങ്ങളൊക്കെയാണ് മൂപ്പര് അന്ന് ആ ഒരു വിഷയത്തിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ സ്വകാര്യ ബസ്സുകളില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ട്രാവൽ എത്രമാത്രം ഡിഫിക്കൽട്ടാവുമായിരുന്നു. കേരളത്തിലൊരു കോൺടെക്സ്റ്റിനകത്ത് നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അത്രയധികം പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റംസ് ഉള്ളത് പ്രൈവറ്റിൻ്റെ സഹായത്തോടുകൂടി ഉള്ളതാണ്. അത് പ്രൈവറ്റ് ബസ്സിൽ മാത്രമല്ല, പ്രൈവറ്റ് സ്കൂൾസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിൽ പല ആളുകൾക്കും വിദ്യാഭ്യാസം ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല.
ഇപ്പം കുറേ മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുറേയും കൂടി പബ്ലിക് സ്കൂളുകളിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ പബ്ലിക് സ്കൂളുകൾ മാത്രം ഉണ്ടാകുന്ന സാഹചര്യം ഇപ്പോൾ പോലും <clears throat> private ഇല്ലേന്ന് വിചാരിക്കാം. പബ്ലിക് സ്കൂളുകളിൽ ഇപ്പം മിക്കവാറും പിന്നെ ഒരുപാട് ആളുകൾക്ക് അഡ്മിഷൻ കിട്ടാത്തുണ്ടാവും. ആ പ്രൈവറ്റ് ആ ഒരു ഗ്യാപ്പ് നന്നായി ഫില്ല് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റൽസ്, ഹെൽത്ത് കെയർ ഫെസിലിറ്റി ഗവൺമെൻറ്റിൻ്റെ ഫെസിലിറ്റിനേക്കാളും എത്രയോ മുകളിലാണ് പ്രൈവറ്റിൻ്റെ ഫെസിലിറ്റി ഉള്ളത്. അതിന് കുറേ ദോഷങ്ങളൊക്കെ ഉണ്ടാവും. ആ ദോഷങ്ങൾ ഉണ്ടായിരിക്കാൻ തന്നെ. അപ്പോൾ ഗവൺമെൻറ് സിസ്റ്റത്തിന് ദോഷങ്ങളില്ലേ? അപ്പോൾ പ്രൈവറ്റ് പ്ലെയേഴ്സ് പിന്നെ എല്ലാം ദോഷമാണെന്ന് ഒരു ഒന്നോ രണ്ടോ ഇൻസിഡൻറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് ടോട്ടൽ മോശമാണെന്ന് പറയുന്നത് പിന്നെ എന്തായാലും ശരിയായ നടപടിയാണെന്ന് തോന്നുന്നില്ല. ഇത് പിന്നെ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ ഒരു ഈ ട്രാവലുമായി ബന്ധപ്പെട്ട, സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള, ഹെൽത്ത് കെയർ ഫെസിലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുക. അപ്പോൾ അവിടത്തെയൊക്കെ സാധാരണക്കാരുടെ ജീവിതം ഇപ്പോഴും പ്രശ്നത്തിലായി നിൽക്കാനുള്ള ഒരു കാരണം ഈ പ്രൈവറ്റ് പ്ലേയേഴ്സ് അത്രയധികം സിഗ്നിഫിക്കൻ്റ് ആയിട്ട് അവിടെ ഇല്ല എന്നുള്ളതും കൂടിയാണ്. ഈ ഗവൺമെൻറ് ഈ സംവിധാനങ്ങൾ പിന്നെ നടത്തുമ്പോൾ അത് എക്സ്പെൻസീവ് ആവുകയും ചെയ്യും. കാരണം ഗവൺമെൻറ്റിന് ഒരു വർക്കിംഗ് സ്റ്റൈലുണ്ട്. ആ വർക്കിംഗ് സ്റ്റൈൽ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റൈലാണ്. ഇപ്പോൾ നമുക്ക് തന്നെ അറിയാം, KSRTCക്ക് ഇത്രയും സമയം, അതായത് എക്സ്ക്ലൂസീവ് റൂട്ട്സ് ഉണ്ട്, ഇത്രയധികം ഫ്ലീറ്റ് ഉണ്ട്, ഇത്രയധികം ഫിസിക്കൽ പ്രോപ്പർട്ടി ഉണ്ട്. എന്നിട്ട് പോലും ഒന്നോ രണ്ടോ ബസ്സുള്ള ഒരു ഓപ്പറേറ്ററെ പോലെ പ്രോഫിറ്റബിളായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്താൻ പറ്റാതിരിക്കാനുള്ള കാരണം എന്താണ്? അതിൻ്റെ ഒരു ഓപ്പറേഷൻ സ്റ്റൈൽ അങ്ങനെ ആയതുകൊണ്ട് അതിന് ഭയങ്കര എക്സ്പെൻസീവാണ് അത് നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് മേ ബി അതിനകത്ത് കെടുകാര്യസ്ഥതയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ അപ്പോൾ പോലും ഒരു പ്രൈവറ്റ്, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കമ്പനി ഉണ്ട്, അവർ they're into electronic component manufacturing. Our compete ചെയ്യുന്ന കമ്പനി കേരള ഗവൺമെൻറ് കെൽട്രോണാണ്. കെൽട്രോണിൻ്റെ ഫെസിലിറ്റി ഏകദേശം ഒരു 10-30 ഏക്കർ ലാൻഡും അതിനകത്ത് ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ ഉള്ള ഫെസിലിറ്റിയാണ്. അവർ ചെയ്യുന്ന ബിസിനസ്സിനേക്കാളും ബിസിനസ് ഇപ്പോൾ ഞാൻ പറയുന്ന എൻ്റെ സുഹൃത്തിൻ്റെ പിന്നെ കമ്പനി എന്ന് പറയുന്നത് ഒരു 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 കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയാണ്. അവർ ചെയ്യുന്ന അതേപോലെ ചെയ്യുന്നത് പ്രൈവറ്റ് ലെവലിൽ എഫിഷ്യൻസി കൂടുതലായിരിക്കും. കെൽട്രോൺ സപ്ലൈ ചെയ്യുന്ന അതേ വെൻഡേഴ്സിന് ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ ഒരു എഫിഷ്യൻസി പ്രൈവറ്റിനുണ്ട്. അത് നമ്മൾ ഈ KSRTCൻ്റെ എക്സാമ്പിൾ അല്ലെങ്കിൽ ഈ ബസ് സർവീസിൻ്റെ എക്സാമ്പിൾ പറഞ്ഞതും ഈ എക്സാമ്പിൾ പറഞ്ഞതൊക്കെ ഈ പ്രൈവറ്റ് എഫിഷ്യൻസിയിലാണ് അതിനെ കവർ ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളുണ്ടായിരിക്കാം. അതിൽ ചില കാരണങ്ങളൊക്കെ നിങ്ങൾക്ക് ചൂഷണം ആരോപിക്കാം. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ ബെനിഫിഷ്യറീസിനൊരു പക്ഷേ അഭിപ്രായം ഉണ്ടായിക്കൊള്ളുന്നില്ല. അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ സാലറി കൊടുക്കുന്നത് അയാൾക്ക് പിന്നെ 10,000 റുപ്യ സാലറി കൊടുക്കണുള്ളൂ. ഇപ്പോൾ മിനിമം വേജസ് റൂൾ പ്രകാരം 15,000 റുപ്യ സാലറി കൊടുക്കണം. പക്ഷേ ഈ 15,000 റുപ്യേൻ്റെ സാലറി ഗവൺമെൻറ്റിന് ഓഫർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചങ്ങാതിക്ക് പിന്നെ 10,000 പ്രൈവറ്റ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിന് ഇത് ഏർപ്പെടുത്താൻ പറ്റുന്ന മറ്റയാൾക്ക് കിട്ടുന്നത് സീറോ ആണ്. ഞാൻ പറയുന്നത് മിനിമം വേജസ് കൊടുക്കണം, മിനിമം വേജസ് കൊടുക്കുന്ന രൂപത്തിൽ തന്നെയാണ് സിസ്റ്റംസ് പോകേണ്ടത്. പക്ഷേ അറ്റ്ലീസ്റ്റ് അയാൾ ചെയ്യുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു എഫേർട്ടിനെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് നമ്മൾ മനസ്സുകൊണ്ടെങ്കിലും.